വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹലാൽ വിവാദമാണ് ഇപ്പോൾ കേരളത്തിൽ സംഘപരിവാർ നേതാക്കളും അണികളുമൊക്കെ വളരെ വ്യാപകമായും വളരെ ശക്തമായും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പല പത്രസമ്മേളനങ്ങളിലും ആവർത്തിച്ചു പറയുന്നതും ഇതേ ഹലാൽ ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇന്നലെ കെ സുരേന്ദ്രൻ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഹലാൽ ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനിടയിൽ കെ സുരേന്ദ്രൻ ഒരു പ്രസ്താവന കൂടി നടത്തിയിരുന്നു. പാലാ ബിഷപ്പിനെ പറ്റിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു കെ സുരേന്ദ്രൻ ഇന്നലെ നടത്തിയത്. നാർക്കോട്ടിക് ജിഹാദ് പ്രസ്താവന നടത്തിയ പാലാ ബിഷപ്പിനു നേരെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആയുധങ്ങളുമായി മാർച്ച് നടത്തിയെന്നും ബിഷപ്പിന്റെ രക്ഷയ്ക്ക് അപ്പോൾ എത്തിയത് ബി ജെ പി ആണ് എന്നുമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞത്. pala bishop വിവാദ പ്രസ്താവന നടത്തിയ ഉടനെ നൂറുകണക്കിന് പി എഫ് ഐ, അതായത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആയുധങ്ങളുമായി പാലാ ബിഷപ്പിനും ബിഷപ്പ് ഹൗസിനും നേരെ ഇരച്ചെത്തി. പാലാ ബിഷപ്പിനെ രക്ഷിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകർ ഒത്തുകൂടിയാണ് പാലാ ബിഷപ്പിനെയും ബിഷപ്പ് ഹൗസിനെയും സംരക്ഷിച്ചത് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഇതുകൂടാതെ കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ മുസ്ലിം ഭീകര പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുകയാണ് എന്നും ഇത് രാഷ്ട്രത്തിന് ഗുരുതരമായ ഭീഷണിയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ഹലാൽ ഭക്ഷണത്തിന്റെയും വസ്ത്രരീതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കേരളം പതുക്കെ സിറിയ ആവുകയാണെന്നും ഇക്കാര്യം ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അറിയിച്ചിട്ടുണ്ടെന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഈ പത്രസമ്മേളനത്തിൽ ഹലാലിന് പുറമെ കെ സുരേന്ദ്രൻ പ്രധാനമായും പറഞ്ഞത് പാലാ ബിഷപ്പിനെ കുറിച്ചുള്ള ഈ പ്രസ്താവന തന്നെയാണ്. അതിൽ പറയുന്നത് നാർക്കോട്ടിക് ജിഹാദ് എന്ന പ്രസ്താവന പാലാ ബിഷപ്പ് നടത്തിയതിനു ശേഷം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ബിഷപ്പിനെതിരെ വലിയ സംഘമായി സംഘടിച്ചെത്തിയെന്നും അപ്പോൾ ബിഷപ്പിനെ രക്ഷിച്ചത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരാണ് എന്നുള്ളതാണ്. കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവനയെ ചോദ്യം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ബി ജെ പിയുടെ ഈ ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കേരളത്തിൽ മാത്രമാണോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം കർണാടകയിലും മധ്യപ്രദേശിലുമൊക്കെ സംഘപരിവാർ പ്രവർത്തകരും നേതാക്കളുമൊക്കെ അവിടത്തെ ചർച്ചുകളും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളുമൊക്കെ തച്ചു തകർക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. പലയിടത്തും ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരെ സംഘപരിവാർ പ്രവർത്തകർ വളരെ വലിയ രീതിയിലുള്ള ഭീഷണി മുഴക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയ കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവനയോട് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്നത്. കർണാടകയിലും മധ്യപ്രദേശിലുമൊക്കെ നിങ്ങൾ ക്രിസ്ത്യാനികളെ വേട്ടയാടുമ്പോൾ അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാരുടെ കയ്യിൽ നിന്ന് ബി ജെ പി പ്രവർത്തകർ പാലാ ബിഷപ്പിനെ രക്ഷിച്ചത് എന്ന ചോദ്യമാണ് കെ സുരേന്ദ്രനെതിരെ സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. News desk, public Kerala.